Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഐശ്വര്യ വിളിച്ചതുകൊണ്ട് രാധിക ആ ക്ഷേത്രത്തിലേക്ക് വന്നിരിക്കുന്നു. എന്നാൽ അവരെക്കാൾ മുന്നേ തന്നെ ശ്യാമയും അമൃതയും അവിടെ എത്തി. ശ്യാമ രാധികയ്ക്ക് വേണ്ടി വഴിപാട് കഴിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ശ്യാമ അവിടെ നിൽക്കുന്നത് ഐശ്വര്യ കാണുന്നു. പെട്ടെന്ന് തന്നെ ഐശ്വര്യ അവിടെ നിന്ന് മറഞ്ഞു നിൽക്കുന്നു. രാധികയെ ശ്യാമയും കാണുന്നുണ്ട്. അങ്ങനെ അവരും മറഞ്ഞു നിൽക്കുന്നു. രാധിക പ്രാർത്ഥിച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഇവരെ ആരെയും കാണുന്നില്ല. ഐശ്വര്യയെ അവിടെ മുഴുവനും അന്വേഷിക്കുകയാണ് രാധിക. ഇന്ന് തന്നെ രാധികയുടെ പേർക്കുള്ള സ്വത്തുക്കളെല്ലാം എഴുതി വാങ്ങാമെന്നായിരുന്നു ഐശ്വര്യ വിചാരിച്ചത്. രാധിക അവിടെ ഇവിടെ എല്ലാം നോക്കുമ്പോൾ അമൃത ഇങ്ങനെ പോകുന്നത്, അമൃതയും അമൃത അമൃതയുടെ കൂടെ ഒരാളും ഇങ്ങനെ പോകുന്നത് രാധിക കാണുന്നുണ്ട്. അമൃത മേഡം അല്ലേ അത് എന്ന് രാധിക വിചാരിക്കുന്നു. മേഡം, അമൃത മേഡം എന്ന് പറഞ്ഞ് തിരിഞ്ഞ് അവരുടെ പിറകെ പോവുകയാണ് രാധിക. മുഖം പൊത്തിക്കൊണ്ടാണ് ശ്യാമയും പോകുന്നത്. അമൃത മേഡം എന്ന് വിളിച്ച് രാധിക ഓടിപ്പോകുന്നുണ്ട്. എന്നാൽ അതിനു മുന്നേ അവർ കാറിൽ കയറിയിരിക്കുന്നു. അവിടേക്ക് രാധിക വരികയും പെട്ടെന്ന് ഡോറ് തുറക്കുകയും ചെയ്യുന്നു. അമൃതയെ കണ്ടു. അമൃത മേഡം ഞാൻ വിളിച്ചത് കേട്ടില്ല എന്ന് ചോദിക്കുമ്പോൾ അമൃത പറയുന്നു, ആ മോളായിരുന്നോ, ഞാൻ തൊഴാൻ വന്നതാണ്. അമൃത മേഡം അമൃത മേഡം മ്യൂസിക് സ്കൂളിലേക്കല്ലേ, ഞാനും കൂടി വന്നോട്ടെ എന്ന് രാധിക ചോദിക്കുന്നു. ടെൻഷനോടെ ശ്യാമ ഇരിക്കുന്നു. അല്ല, ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് അല്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ വഴിയിലേക്കൊന്ന് ഇറക്കും, അല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് നടക്കണമെന്ന് രാധിക പറയുന്നു. പിന്നെ ലേറ്റായാൽ ഫിദ മേഡവും അമൃത മേഡവും എന്നെ കുറ്റം പറയുകയും ചെയ്യും എന്ന് പറഞ്ഞ് രാധിക മനഃപൂർവ്വമായിട്ട് ആ കാറിലേക്ക് വന്ന് കയറുന്നു. ഫ്രണ്ട് സീറ്റിലിരിക്കുകയാണ് ശ്യാമ. മുഖം മറച്ചിരിക്കുന്നു. രക്ഷപ്പെട്ടു എന്ന് വണ്ടിയിൽ കയറിയതിനു ശേഷം രാധിക പറയുമ്പോൾ അമൃത ചോദിക്കുന്നു, അതെന്താ നമ്മൾ അങ്ങനെ പറഞ്ഞതെന്ന്? ഏയ് അതൊക്കെയുണ്ട്, നമുക്ക് പോകാമെന്ന് രാധിക. എന്തായാലും ഐശ്വര്യയുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട സമാധാനത്തിലാണ് രാധിക. ഐശ്വര്യ നോക്കി നിൽക്കെ രാധിക ആ കാറിൽ കയറി പോവുകയും ചെയ്യുന്നു. ശ്യാമ യഥാർത്ഥ രൂപത്തിൽ ഇന്ന് വരെ അവൾ കണ്ടിട്ടില്ല. ഈ യാത്രയിൽ അത് സംഭവിക്കുമോ എന്ന് ഐശ്വര്യ ചോദിക്കുന്നു. പറയാൻ കഴിയില്ല, ശ്യാമയാണ് പെറ്റമ്മ എന്നറിഞ്ഞാൽ അതോടുകൂടി മേഡത്തിന്റെ കാര്യം തീർന്നു എന്ന് സോണിയ പറയുമ്പോൾ അവൾ അങ്ങനെ പറയില്ല, ശ്യാമ അവൾക്ക് മുഖം കൊടുക്കില്ല. അമ്പലത്തിന്റെ നടയിൽ വെച്ച് അവളെ കൊണ്ട് സത്യം ചെയ്യിപ്പിക്കാമെന്ന് വിചാരിച്ചതാ, ദൈവം അവളുടെ കൂടെയാണ് എന്നൊക്കെ ഐശ്വര്യ നിരാശയോടെ പറയുന്നു. ഇതേ സമയം ശ്യാമയ്ക്കൊപ്പം കാറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് രാധിക. ഇതാരാ എന്ന് രാധിക ചോദിക്കുമ്പോൾ അമൃത പറയുന്നു, ഇത് ഫിദ മേഡത്തിന്റെ ഒരു കൂട്ടുകാരിയാണ്. ഫിദ മേഡത്തിന്റെ കൂട്ടുകാരിയോ? എന്താണ് ഈ മേഡത്തിന്റെ പേരെന്ന് രാധിക ചോദിക്കുന്നു. വേണി എന്ന അമൃത. ഫിദ മേഡത്തിന്റെ കൂട്ടുകാരികളെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടല്ലോ, പക്ഷേ ഇങ്ങനെ ഒരു പേര് ഞാൻ ആദ്യമായിട്ടാ കേൾക്കുന്നത് എന്ന് രാധിക. അത് വേണി നാട്ടിലില്ലായിരുന്നു, വിദേശത്തായിരുന്നു. ഇപ്പോൾ നാട്ടിൽ വന്നിട്ട് മൂന്നോ നാലോ ദിവസം ആയതേ ഉള്ളൂ എന്ന് അമൃത പറയുമ്പോൾ വേണി മേഡം എന്താ ഒന്നും സംസാരിക്കാത്തതെന്ന് രാധിക ചോദിക്കുന്നു. ഒന്നുമില്ല എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയുകയാണ് ശ്യാമ. അത് തലവേദനയായതുകൊണ്ടാ എന്നൊക്കെ അമൃത പറയുമ്പോൾ മേഡം പ്രസാദം ഇട്ടില്ലേ എന്ന് രാധിക ചോദിക്കുന്നു. പിന്നെ ക്ഷേത്രത്തിൽ പോയാൽ പ്രസാദം ഇടാതിരിക്കോ എന്ന് അമൃത. അല്ല, ഭഗവാനെ നന്നായി ധ്യാനിച്ച് നെറ്റിയിൽ പ്രസാദമിട്ടാൽ പിന്നെ തലവേദനയൊക്കെ പമ്പ കടക്കും എന്ന് രാധിക പറയുന്നു. ഞങ്ങൾ ചെറുപ്പത്തിൽ എന്തെങ്കിലും വന്നാൽ ഏറ്റവും നല്ല മരുന്നായി ഭഗവാന്റെ പ്രസാദമാണ് കാണുന്നത്. എന്റെ അച്ഛൻ പൂജാരിയാണേ. മേഡം ഫിദാ മേഡത്തെ കാണാൻ സ്കൂളിലേക്ക് വരുന്നുണ്ടോ എന്ന് രാധിക പറയുമ്പോൾ അമൃത പറയുന്നുണ്ട്, ഇല്ല വേണി മാമിന് തിരക്കുണ്ട്. എന്നാലും ഫിദ മാമിന്റെ ഇത്രയും അടുത്ത കൂട്ടുകാരിയായിട്ട് കാണാതെ പോവോ അതെ മേഡം, ഫിദ മേഡം ഭയങ്കര പാവം കേട്ടോ. പാവം എന്ന് പറഞ്ഞാലേ പച്ച പാവം. എന്നെ എന്ത് ഇഷ്ടമാണെന്ന് അറിയോ? എന്നോട് എന്താ പറഞ്ഞിരിക്കുന്നത് എന്ന് എന്നറിയാമോ? സ്വന്തം അമ്മയായിട്ട് കാണാൻ. അങ്ങനെ ആർക്കും വെറുതെ പറയാൻ കഴിയില്ലല്ലോ. പിന്നെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഫിദ മേഡത്തിനെ ഞാൻ കരഞ്ഞാലും ചിരിച്ചാലും ഒക്കെ അതിന് അർത്ഥം അറിയാം. അത് പിന്നെ അങ്ങനെയല്ലേ, അമ്മമാർക്ക് അങ്ങനെയൊക്കെ പറയാൻ കഴിയുമല്ലോ. എന്റെ മുഖത്ത് നോക്കി അതിന്റെ ലക്ഷണങ്ങളെല്ലാം പറയും എന്ന് രാധിക പറയുമ്പോൾ അതിനിടയിൽ പെട്ടെന്ന് ശ്യാമയുടെ ആ ഒരു സാരിത്തുമ്പ് മാ പിന്നിലേക്ക് പോകുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അത് പിടിച്ചിടുകയാണ്. ചെറിയൊരു സംശയം രാധികയ്ക്ക് തോന്നുന്നു. മേഡം എന്തിനാണ് ഇങ്ങനെ മൂടിപ്പുതച്ചിരിക്കുന്നതെന്ന് ചോദിക്കുന്നു. നമ്മൾ കാറിനകത്തല്ലേ, എവിടെ അങ്ങനെ വെയിൽ കൊള്ളില്ലല്ലോ എന്നും രാധിക ചോദിക്കുന്നു. മിണ്ടാതിരിക്ക് കുട്ടിയെ ഡിസ്റ്റർബ് ചെയ്യേണ്ടെന്ന് അമൃത. അല്ല, ഇഷ്ടം തോന്നുന്ന ആൾക്കാരെ ശല്യപ്പെടുത്തിയാലും കുഴപ്പമില്ലെന്നാ ഞങ്ങളുടെ ഒരു ധാരണ. ഫിദാ മേഡത്തിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ എനിക്കും വേണ്ടപ്പെട്ട ആളല്ലേ. അല്ല, അതുകൊണ്ടാ ഞാനിങ്ങനെ സംസാരിക്കുന്നത്, ഒന്നും തോന്നല്ലേ എന്നൊക്കെ രാധിക പറയുന്നു. ഞാൻ ഇത്രയൊക്കെ സംസാരിച്ചിട്ടും മേഡം എന്താണ് ഒന്ന് തിരിഞ്ഞു നോക്കാത്തത്? അഹങ്കാരം ആയിരിക്കോ? ഏയ്, ഫിദാ മേഡത്തിന്റെ കൂട്ടുകാരിയായിരിക്കും അങ്ങനെ അല്ലേ, അങ്ങനെയൊന്നും ആയിരിക്കില്ല എന്ന് രാധിക ചിന്തിക്കുന്നു. മോളെന്താ ചിന്തിക്കുന്നത് എന്ന് അമൃത ചോദിക്കുമ്പോൾ, ഇല്ല ഞാനൊന്നും ചിന്തിച്ചില്ല. ഞാൻ വിചാരിച്ചത് മ്യൂസിക് സ്കൂൾ വരെ ഫിദാ മേഡത്തിന്റെ ഫ്രണ്ടുമായി സംസാരിച്ചു പോകാമെന്നാ, പക്ഷേ എന്ന് രാധിക പറയുന്നു. അവിടെ എത്തട്ടെ കുട്ടിയെന്ന് അമൃത പറയുമ്പോൾ രാധിക പറയുന്നു, അവിടെ എത്തിയാൽ എനിക്ക് മേഡത്തോട് സംസാരിക്കാം അല്ലേ? മേഡം മേഡം നാട്ടിലെവിടെയാണെന്ന് രാധിക ചോദിക്കുന്നു. ചെങ്ങന്നൂരാണെന്ന് അമൃത. വേണി മേഡത്തോട് എന്ത് ചോദിച്ചാലും അമൃത മേഡം ആണല്ലോ മറുപടി പറയുന്നത്. ഇതെന്താ കോൺട്രാക്റ്റ് ആണോ എന്നൊക്കെ രാധിക പറയുന്നു. ഞാൻ ഈ ചോദിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല അല്ലേ, എന്നാലേ ഞാൻ മിണ്ടുന്നില്ല എന്ന് പറഞ്ഞ് രാധിക മിണ്ടാതിരിക്കുന്നു. ശ്യാമ ഇടക്കന്നിട്ട് രാധികയൊന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇറങ്ങേണ്ട സ്ഥലമായിരിക്കുന്നു രാധികയ്ക്ക്. രാധിക വണ്ടിയിൽ നിന്നും ഇറങ്ങിയ പാടെ ശ്യാമയുടെ അരികിലേക്ക് വരാൻ തുടങ്ങുകയായിരുന്നു. അമൃതയും കാറിൽ നിന്നും ഇറങ്ങി രാധികയുടെ അരികിലേക്ക് വന്നു. എങ്ങോട്ടാ കുട്ടി എന്ന് പറഞ്ഞ് രാധികയുടെ കയ്യിൽ അമൃത പിടിക്കുമ്പോൾ, അല്ല വേണി മേഡത്തെ അകത്തേക്ക് സ്വീകരിക്കണ്ടേ, ഇനി എവിടേക്ക് ഇനി എവിടെ വെച്ചെങ്കിലും മേഡത്തെ കണ്ടാൽ തിരിച്ചറിയാനല്ലേ, ഞാൻ മേഡത്തെ കണ്ടാൽ ഒരു കുഴപ്പവും ഉണ്ടാകില്ല എന്നൊക്കെ രാധിക പറയും. ഈ സമയത്ത് തന്നെ അമൃത ശ്യാമ ഡ്രൈവറോട് പറയുന്നു വണ്ടി വിടാൻ. അങ്ങനെ അവർ പെട്ടെന്ന് അവിടെ നിന്ന് പോകുന്നു. അതെന്താ, അതെന്ത് പണിയാ ഒരു വാക്ക് പോലും പറയാതെ അങ്ങ് പോകുന്നത് എന്ന് രാധിക പറയുന്നു. വേണിക്ക് ഒരു ഡോക്ടറെ അപ്പോയിന്റ്മെന്റ് ഉണ്ട്, അത് അതുകൊണ്ടാണ് തിരക്കിട്ട് പോയത് എന്ന് അമൃത പറയുന്നു. എന്നാലും കഷ്ടമായി പോയി. നോക്കിക്കോ, ഞാൻ ഫിദാ മേഡത്തെ കാണുമ്പോൾ ഒരു പരാതിയായിട്ട് പറയും, ഫിദാ മേഡത്തിന്റെ കൂട്ടുകാരി എന്ന് പറഞ്ഞാൽ എനിക്ക് സ്വന്തമല്ലേ എന്ന് രാധിക പറയുമ്പോൾ അമൃത പറയുന്നു, എല്ലാവരും ഒരേ രീതി ആയിരിക്കില്ല, ഫിദയുടെ രീതി വേറെ, അമൃതയുടെ രീതി വേറെ, സോറി വേണിയുടെ രീതി വേറെ. എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. എന്നാലും ഞാനെന്തിനാ തിരക്ക് കൂട്ടുന്നത്? ഫിദാ മേഡത്തിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞപ്പോൾ എനിക്കൊരു കൗതുകം തോന്നി, അത്രേ ഉള്ളൂ. അത്രയ്ക്ക് വലിയ ഗർവാണെങ്കിൽ അവർ പോയിക്കോട്ടെ, അല്ലാതെ എന്താ എന്ന് പറഞ്ഞ് രാധികയും അമൃതയും സ്കൂളിലേക്ക് കയറുന്നു, മ്യൂസിക് സ്കൂളിലേക്ക്. വിഷമത്തോടെ ഇങ്ങനെ പിറകെ നോക്കുകയാണ് ശ്യാമ. ശേഷം കാണിക്കുന്നത് ഒരു ഭാഗത്ത് പ്രിയങ്ക സങ്കടത്തോടെ നിൽക്കുമ്പോൾ ഉർവശിയും കൽപ്പനയും അവിടേക്ക് വന്നു. എന്താ ഇങ്ങനെ നിൽക്കുന്നത് എന്ന് അവർ ചോദിക്കുന്നുണ്ട്. എന്റെ അവസ്ഥ അറിയാലോ, നിങ്ങൾ എല്ലാവരും എന്നോട് സ്നേഹം കാണിച്ചിട്ടും വരുണിന്റെ മനസ്സിലേക്ക് കയറിപ്പറ്റാൻ സാധിക്കുന്നില്ല. ഞാൻ കാണാൻ മോശമാണോ? വരുണിനെ എന്നെ ഭാര്യയായിട്ട് അംഗീകരിക്കാൻ എന്താ തടസ്സം? ചില നേരത്ത് വല്ലാത്ത മടുപ്പ് തോന്നും എന്നൊക്കെ പ്രിയങ്ക.
നീ കാണാൻ സുന്ദരിയാണ്, നിന്നെ കാണുന്ന ഒരു പുരുഷനും നിന്നെ ശ്രദ്ധിക്കാതിരിക്കില്ല. പക്ഷേ എന്നിട്ടും വരുൺ അകന്നു പോകുന്നുണ്ടെങ്കിൽ അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, നീ അല്ലാതെ മറ്റൊരു പെണ്ണ് വരുണിന്റെ മനസ്സിലുണ്ട്. ഇത് കേൾക്കുമ്പോൾ തന്നെ പ്രിയങ്ക ഒന്ന് ഞെട്ടി. കാമുകിയുടെ സ്ഥാനത്തോ ഭാര്യയുടെ സ്ഥാനത്തോ വരുൺ അവളെ കാണുന്നുണ്ട്. ചെറിയമ്മ അവളെ പറഞ്ഞ് ഓരോന്ന് വേദനിപ്പിക്കാതെ എന്നെ കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, നമുക്കറിയാവുന്ന കാര്യങ്ങൾ നമ്മൾ മനസ്സിൽ വെച്ച് നടന്നാൽ ഇവൾ നിത്യവേദന അനുഭവിക്കുന്നത് നമ്മൾ കാണേണ്ടി വരില്ലേ? എന്താ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യം എന്ന് പ്രിയങ്ക ചോദിക്കുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, വരുണിന്റെ മനസ്സിൽ ഒരു പെണ്ണുണ്ട്, അവൻ അവളുമായി രഹസ്യമായി ജീവിക്കുന്നുണ്ട്. ആ പെണ്ണ് ഇല്ലാതായാൽ ആ അവളുടെ മനസ്സിൽ നിനക്ക് കയറിപ്പറ്റാൻ സാധിക്കും. ഇത് കേട്ട് ആകാംക്ഷയോട് ചോദിക്കുകയാണ് പ്രിയങ്ക, ഏതാ പെണ്ണ്? വരുണിന്റെ ഓഫീസിലെയാണോ? അങ്ങനെ വല്ലതും? ആ പെണ്ണിന്റെ പേര് രാധിക എന്നാ, നിന്റെ ചേച്ചി എന്ന് പ്രിയങ്ക കൽപ്പന പറയുമ്പോൾ തന്നെ ഞെട്ടലോടെ ഞെട്ടി ഞെട്ടി തന്നെ നിൽക്കുകയാണ് പ്രിയങ്ക. ഇത് പ്രിയങ്കയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. നിങ്ങൾ വെറുതെ പറയുന്നതാ, ചേച്ചി അങ്ങനെ ചെയ്യില്ല. അങ്ങനെയാണെങ്കിൽ വരുണിനെയും എന്നെയും ഒന്നിപ്പിക്കാൻ വേണ്ടി ചേച്ചി ഇത്രയ്ക്ക് കഷ്ടപ്പെടുവോ എന്ന് പ്രിയങ്ക പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഉർവശി പറയുന്നുണ്ട്, അത് അവളുടെ അടവ്. സത്യം പറഞ്ഞാൽ കുട്ടി കുരങ്ങനെ കൊണ്ട് ചൂടുചോറ് വാരിപ്പിക്കുന്നത് പോലെ നിന്നെ കൊണ്ട് ഓരോന്ന് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അവൾ. അവരുടെ പ്രണയത്തിന് പലപ്പോഴും ഞാൻ സാക്ഷിയായിട്ടുണ്ട്. ഞാനത് പത്മിനി ഏട്ടത്തിയോട് പറഞ്ഞതുകൊണ്ടാണ് പത്മിനി ഏട്ടത്തി ഇപ്പോ നിനക്ക് വേണ്ടി സംസാരിക്കുന്നതും നിനക്ക് വേണ്ടി നിൽക്കുന്നതും. എനിക്കിത് വിശ്വാസം വരുന്നില്ലെന്ന് പ്രിയങ്ക. വിശ്വാസം ഞങ്ങൾ ഉണ്ടാക്കിത്തരാം. ചെറിയമ്മ കണ്ടു എന്ന് പറയുന്ന കാഴ്ച നേരിട്ട് നീ കണ്ടാൽ വിശ്വസിക്കുമോ? ഉർവശി പറയുന്നു, ഞാൻ കണ്ട കാഴ്ച നീയാണ് കണ്ടത് എങ്കിൽ രാധിക ജീവനോടെ ഉണ്ടാകില്ലായിരുന്നു. ദേ ഞങ്ങൾ പറയേണ്ടത് പറഞ്ഞു, ഇനി ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതും നിന്റെ ഉത്തരവാദിത്വമാണ്. നീ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് ഉർവശി പോകുന്നു. കൽപ്പന പ്രിയങ്കയോട് പറയുന്നു, പ്രിയങ്ക നീ ഒരു കാര്യം മനസ്സിൽ വെച്ചോളൂ. നീയും രാധികയും തമ്മിൽ ഒരു മത്സരം നടന്നാൽ നീ ഒരിക്കലും അതിൽ ജയിക്കില്ല. ജയിക്കില്ല എന്ന് നിനക്ക് തോന്നിയാൽ ചതിക്കാനുള്ള മനസ്സ് വേണം, മനസ്സിലായോ എന്ന് പറഞ്ഞ് കൽപ്പന പോകുന്നു. ഇതൊക്കെ കേട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് പ്രിയങ്ക. ഇത് കണ്ട് സന്തോഷിക്കുകയാണ് ഉർവശിയും കൽപ്പനയും. പെട്ടെന്ന് അവൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ലല്ലേ ചെറിയമ്മേ ഇനി കൽപ്പന പറയുമ്പോൾ ഉർവശി പറയുന്നു, അവള് പെട്ടെന്ന് വിശ്വസിക്കണമെന്ന് നമുക്ക് നിർബന്ധമില്ലല്ലോ. ഒറ്റയടിക്ക് ഇതെല്ലാം കത്തിപ്പോയാൽ എന്താ രസം, പതിയെ എരിഞ്ഞെരിഞ്ഞ് തീരട്ടെ. എന്നിട്ട് അവര് കണ്ട് ഇതൊക്കെ ആസ്വദിക്കുകയാണ് പ്രിയങ്കയുടെ ആ ഒരു വിഷമം. പിന്നീട് കാണിക്കുന്നത് മുരളിക സ്കൂളിൽ അമൃത അവിടെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ അവിടേക്ക് കയറി വന്നിട്ട് ചോദിക്കുന്നു, ഏട്ടത്തി എന്തെങ്കിലും കുഴപ്പമുണ്ടോ? ഒരു പരാതിയായിട്ട് പറഞ്ഞു, ഫിദാ മേഡത്തിന്റെ കൂട്ടുകാരിയായിട്ടും ഒരു വാക്കുപോലും പറഞ്ഞില്ല എന്ന്. ഭഗവാൻ രക്ഷിച്ചു എന്ന് കരുതിയാൽ മതി, ഞാൻ കുറച്ചു ദൂരം അങ്ങോട്ടേക്ക് പോയി എന്നിട്ട് ഇവിടേക്ക് തിരിച്ചു വന്നു എന്ന് ശ്യാമ പറയുന്നു. എഴുതിയ മോക്ക് പുഷ്പാഞ്ജലിയുടെ പ്രസാദം ചാർത്തി കൊടുക്കണേ എന്ന് രാധിക ശ്യാമ പറയുന്നുണ്ട്. ശ്യാമ പോയി വേഷം മാറ്റ് എന്ന് അമൃത പറയുന്നു. ആ സമയത്ത് അമൃത മേഡം എന്ന് വിളിച്ചുകൊണ്ട് രാധിക അവിടേക്ക് വരുന്നുണ്ട്. പെട്ടെന്ന് ശ്യാമ അവിടെ നിന്ന് മാറുന്നു. രാധിക അവിടെ എത്തി. ഫിദ മേഡം എവിടെയെന്ന് ചോദിക്കുമ്പോൾ ടോയ്ലറ്റിലാണെന്ന് അമൃത പറയുന്നു. ഫിദ മേഡത്തെ കണ്ടിട്ട് വേണം എനിക്ക് വേണി മേഡത്തെ കുറിച്ച് ചിലത് പറയാനെന്ന് രാധിക. എന്ന് പറയാനെന്ന് അമൃത ചോദിക്കുന്നു. അവരെ സുഹൃത്തുക്കളല്ലേ, ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ട് എന്നോടൊന്ന് മിണ്ടുക പോലും ചെയ്തില്ലല്ലോ എന്ന് രാധിക. ഞാനത് ഫിദയോട് പറഞ്ഞു. വേണി മോളുമായിട്ട് സംസാരിക്കാത്തതിൽ ഫിദയ്ക്ക് നല്ല വിഷമമുണ്ടെന്ന് അമൃത. അവിടേക്ക് പർദ്ദയൊക്കെ ധരിച്ച് ശ്യാമ വന്നിരിക്കുന്നു ഫിദയായിട്ട്. സന്തോഷത്തോടെ രാധിക നിൽക്കുന്നു. മേഡം, ഫിദ മേഡം എന്നെ സ്വന്തം മകളായിട്ടാണ് സ്നേഹിക്കുന്നത്, കാണുന്നത്.
എന്നിട്ടൊക്കെ പറഞ്ഞിട്ട് ഒരു വാക്ക് പോലും വേണി മേഡം എന്നോട് മിണ്ടിയില്ല എന്ന് രാധിക പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, അവൾ അങ്ങനെയാ മോളെ, അധികം സംസാരിക്കാറൊന്നുമില്ല, അധികം സംസാരിക്കില്ല, എന്നാൽ കൂട്ടുകാരുടെ മകളോടൊന്ന് മിണ്ടാലോ എന്ന് രാധിക പറയുമ്പോൾ പോട്ടെ മോളെ, അമ്പലത്തിലെ പ്രസാദമുണ്ട്, ഞാൻ ഇട്ട് തരട്ടെ എന്ന് ശ്യാമ പറയുന്നു. ഇത് ആ വേണിമേടത്തിന് വേണ്ടി കഴിപ്പിച്ച പുഷ്പാഞ്ജലിയുടെ പ്രസാദമല്ലേ, എനിക്ക് വേണ്ടെന്ന് രാധിക. അങ്ങനെ പറയല്ലേ മോളെ, മോൾക്ക് ഒരാപത്തും വരുത്താതിരിക്കാൻ പ്രത്യേകം കഴിപ്പിച്ചതാണെന്ന് ശ്യാമ പറയും. എന്റെ മോൾക്കൊരാപത്ത് വന്നാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ലെന്ന് ശ്യാമ. എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നത് എന്ന് രാധിക ചോദിക്കുമ്പോൾ നീ എനിക്കെന്റെ മകള് തന്നെയല്ലേ, കുറച്ച് ദിവസമായിട്ട് മോളുടെ മാനസികാവസ്ഥ ശരിയല്ലല്ലോ, അതുകൊണ്ട് മോളുടെ ഇഷ്ടപ്പെട്ട ദൈവത്തിന്റെ അടുത്ത് വേണ്ട പൂജയൊക്കെ നടത്താൻ ഞാൻ അമൃത ഏൽപ്പിച്ചതാണ് എന്ന് രാധിക എന്ന് ശ്യാമ പറയുമ്പോൾ രാധിക പറയുന്നു, ആണോ, എന്നാലേ പ്രസാദം എനിക്ക് തന്നേക്ക്, എന്റെ അമ്മ എനിക്ക് വേണ്ടി കഴിപ്പിച്ചതല്ലേ. അങ്ങനെ അമൃത ഇപ്പോൾ പ്രസാദം രാധികയ്ക്ക് തൊട്ടുകൊടുക്കുന്നു. സന്തോഷത്തോടെ രാധിക ശ്യാമയെ നോക്കുന്നു. എന്നെക്കുറിച്ച് അങ്ങനെയധികം പേടിക്കൊന്നും വേണ്ട കേട്ടോ, പ്രാർത്ഥിക്കാനും കാവലിരിക്കാനും എനിക്ക് ഈ അമ്മയുണ്ടല്ലോ എന്നൊക്കെ രാധിക സന്തോഷത്തോടെ പറയുമ്പോൾ അത് കേട്ട് ഒരുപാട് സന്തോഷത്തോടെ നിൽക്കുകയാണ് ശ്യാമയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.